അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഞാൻ കുറേ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നേ. കുറേ ആയിട്ട് ഇപ്പോൾ ലോങ് വീഡിയോസൊന്നും ഇടാറേ ഇല്ല. അപ്പോൾ ഇത് സെപ്റ്റംബർ മാസത്തിൽ തിരുവോണത്തിന് എൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളടുത്തായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചു, കൊച്ചുമക്കളെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അനിയത്തി വന്നു കഴിഞ്ഞാൽ അവൾക്കൊരു ഡ്രൈവിങ് ഒരു ഭയങ്കര ക്രേസാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ലോങ് ഡ്രൈവ് പോകും കേട്ടോ, ഞങ്ങൾ മാത്രമായിട്ടൊക്കെ പോകും. പിന്നെ എനിക്ക് ഫോർ വീലർ അത്ര ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ അത്ര യൂസ്ഡ് അല്ല. ടു വീലർ അത്യാവശ്യം എടുക്കും കേട്ടോ, അത്യാവശ്യമല്ല നല്ലപോലെ എടുക്കും. പിന്നെ ദീപാവലി ടൈമിന് എടുത്ത വെച്ച വീഡിയോസാണ്. അപ്പോൾ ദീപാവലിക്ക് ഞങ്ങൾ നോർത്തിലായിരുന്നു, അപ്പോൾ മുന്നേ റാഞ്ചിയിലായിരുന്നു. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് നന്നായിട്ട് ചെയ്യും, ദീ പടക്കം പൊട്ടിക്കുന്നതിന് പുറമെ. സോ അവിടുന്നേ വാങ്ങിച്ചു വെച്ച ലൈറ്റ്സ് ഒരുപാടുണ്ടായിരുന്നേ. അപ്പോൾ മക്കൾ പറഞ്ഞു, എന്തിനാ വെറുതെ അതൊക്കെ വെക്കുന്നത് പപ്പ, യു നമുക്ക് എടുത്ത് ഡെക്കറേറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെ അവരുടെ കൂടെ ഡെക്കറേറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു ക്യാപ്ഷൻ എന്ന് പറയുന്നത് നമ്മളെങ്ങനെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം അത് കരുതി ഒരിക്കലും നെഗറ്റീവ്സ് വരാറേ ഇല്ല. അത് വരുമ്പോൾ തന്നെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുക. അത് കുട്ടികളുടെ അവർക്ക് വലിയൊരു സന്തോഷത്തിൻ്റെ ഒരു നിമിഷങ്ങളായിരിക്കും. ഞങ്ങൾക്ക് അത്രയും ഇല്ലെങ്കിലും സമയമില്ല നേരമില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കാതെ എല്ലാം കൂടെ നമ്മൾ എൻജോയ് ചെയ്യുക. അപ്പോൾ ഈ ദീപാവലി ടൈമിൽ തന്നെ ആ ഉള്ള അവധിക്ക് തന്നെ സിറ്റിയിൽ സർക്കസ് ഉണ്ടായിരുന്നു. ഇവിടെ മൈസൂർ എല്ലാ ദസറയ്ക്കും ദസറ എക്സിബിഷൻ, ദസറ സർക്കസ് എന്ന് പറഞ്ഞ് വരും, ഫ്ലവർ ഷോ അങ്ങനെ. അപ്പോൾ നമ്മൾ എല്ലാത്തിനും ചാടിക്കയറി പോകാൻ സമയം കാണില്ലെങ്കിലും സർക്കസും എക്സിബിഷനും ഫ്ലവർ ഷോയും മിസ് ചെയ്യാറില്ല കേട്ടോ. എങ്ങനെയായാലും പോവും. കാരണം എന്ന് വെച്ചാൽ അതാണ് ഞാൻ പറഞ്ഞതുപോലെ എല്ലാം നമ്മൾ എൻജോയ് ചെയ്യണം. ജീവിക്കേണ്ട ഓട്ടപ്പാച്ചിൽ ജീവിക്കാൻ മറന്നു പോകുന്നൊരു സിറ്റുവേഷൻ വരാൻ പാടില്ല. സോ ടെൻഷൻസും സ്ട്രെസ്സും ഒക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും നമ്മൾ എല്ലാം ഒരേ രീതിയിൽ എൻജോയ് ചെയ്ത് പോവുകയാണെങ്കിൽ. പിന്നെ മക്കൾക്കും അത് ഇതായിരിക്കും. കാരണം നമ്മൾ വെച്ചാൽ നമ്മളുടെ ആ ഒരു പ്രഷ്യസ് ടൈമിൽ ഫാമിലി ടൈം കൊടുക്കണം, മക്കൾക്കൊരു ടൈം കൊടുക്കണം, പേരൻസിനൊരു ടൈം കൊടുക്കണം. അങ്ങനെ എല്ലാം കൂടെ നമ്മൾ എൻജോയ് ചെയ്യുമ്പോഴാണ് ശരിക്കുമുള്ള ലൈഫ് നമ്മൾ എൻജോയ് ചെയ്തു എന്നുള്ളത് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ നെഗറ്റീവ്സും വിഷമങ്ങളും ഒന്നും ആരുടെയും ലൈഫിൽ വരികയില്ല ഇങ്ങനെയൊക്കെ ചെയ്താലെന്നല്ല, ഒരു പരിധി വരെ, ഒരു സർട്ടൻ എക്സ്റ്റെൻറ്റ് വരെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഫുൾ ഡെസ്പായിട്ട് അതിൽ നിൽക്കാതെ എങ്ങനെയെങ്കിലും കുറച്ചൊന്ന് മൂഡ് ചേഞ്ചാക്കി അതിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം എടുക്കുക. അങ്ങനെ പിന്നെ ഞാൻ ഇടയ്ക്ക് ഡാൻസൊക്കെ ഒന്ന് കളിക്കും കേട്ടോ. കാരണം ചെറുത് തൊട്ട് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. പഠിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും ഡിഗ്രിക്ക് അപ്പോൾ പഠിക്കുമ്പോൾ കുറച്ചൊന്ന് പോയായിരുന്നു പഠിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ സമയം കിട്ടിയില്ല. അപ്പോൾ അത് ഞാൻ ഇടയ്ക്ക് മക്കളുമായിട്ട് ചെയ്യും. അപ്പോഴൊക്കെ നമുക്ക് നല്ലൊരു ഫ്രീക്വൻസി ലെവൽ കൂടും കേട്ടോ. പിന്നെ മക്കൾക്ക് പെറ്റ്സ് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം, എനിക്കിഷ്ടമേ അല്ല. എന്നാൽ പോലും അവരുടെ സന്തോഷം ആണല്ലോ എന്ന് കരുതി ഒരാൾക്ക് ഫൈറ്റർ ഫിഷ് ഫിഷാണ് ഇഷ്ടം. അപ്പോൾ ചെറിയ ആൾക്ക്, അപ്പോൾ അയാൾക്ക് സെപ്പറേറ്റ് ആയിട്ട് അതൊന്ന്, പിന്നെ മറ്റേ ആൾക്ക് കുറേ വലിയ ഫിഷിനോടാണ് ഇഷ്ടം. അപ്പോൾ അത് അങ്ങനെയൊക്കെ സെറ്റാക്കി കൊടുക്കും. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് അങ്ങനെ ഭയങ്കരപ്പെട്ട സമയമില്ലെങ്കിലും ഞാൻ ഡെക്കറേഷൻ ചെയ്യും. ഇതിപ്പം അതിന് വേണ്ടി വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ. ചേട്ടൻ്റെ ഓഫീസിലെന്തോ ഫങ്ഷന് ഉണ്ടായപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ്. അല്ലാത്തപ്പോൾ ഞാൻ മണി പ്ലാന്റ്സും പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് വെച്ചിട്ട് എപ്പോഴും ഇങ്ങനെ ഒരു മുമ്പൊക്കെ ഒരുപാട് വീട്ടിൽ നിറയെ ഉണ്ടായിരുന്നു. അപ്പം അത്രയും ഞാൻ വെക്കുന്നില്ലേലും കാണും. എന്തായാലും ഒരു മൂന്നാലിടത്തെങ്കിലും ഞാൻ ഇങ്ങനെ ഇത് മാറ്റി മാറ്റി വെക്കും.